അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കുറച്ച് ഇറച്ചിയും അതുപോലെ തന്നെ അരിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വെറും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ കുക്കറിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണീൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആർക്കല്ലേ ബീഫ് ബിരിയാണി ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത് കല്യാണ വീടുകളിലും സൽക്കാര വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അവിടെ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാതെ നല്ല രീതിയിൽ കുഴച്ചിട്ടാണ് കേട്ടോ വെക്കുക. നല്ല ടേസ്റ്റാണ് ആ ഒരു റൈസിനും ആ ഒരു ഇറച്ചിക്കൊക്കെ ആയിട്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മളും ചെയ്യാൻ പോണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒരുപാട് സമയമൊന്നും വേസ്റ്റ് ആക്കണ്ട, അതാ പെട്ടെന്നായി കിട്ടും ചെയ്യും, അതും കുക്കറിലല്ലേ. ഇതാ ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എല്ലും നെയ്യും ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉള്ളത്. എല്ലൊക്കെ വേണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അത്യാവശ്യം വലിയ രീതിയിൽ തന്നെയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ കഴുകിയെടുത്ത് ഞാനൊരു ഓട്ടപാത്രത്തിൽ ഊറ്റി വെച്ചിരുന്നു. എന്നാൽ നേരെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി ഉപ്പും ഇട്ടിട്ട് കുഴച്ചെടുക്കുകയാണ്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ചുരുങ്ങിയതൊരു 4 വിസിലടിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് ഒരു 60% വെന്തിട്ടുണ്ടാവും. ബാക്കി നമ്മൾ റൈസ് ദമ്മിലിടുന്ന ആ ഒരു ടൈമിലും വെന്ത് വന്നോളും. ഇനി ഞാനിതാ ഒരു മസാല പരിചയപ്പെടുത്താം. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ നല്ല ഫ്രഷായിട്ട് പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടിയാണെങ്കിൽ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം നോക്കട്ടോ. ഞാനിതവിടെ കുറച്ച് തക്കോലം, ജാതിപത്രി, അതുപോലെ തന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെ എടുക്കുകയാണ്. ഇത് നമ്മൾ ഇത് കേട്ടോ, ഇറച്ചിക്കുള്ളൊരു മസാലക്കൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ വലിയ ജീരകം. സാധാരണയായി ഞങ്ങളിവിടെയൊക്കെ എല്ലായിടത്തും കിട്ടുമായിരിക്കും ബിരിയാണീൻ്റെ മസാലപ്പൊടി പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ കിട്ടുക. ഇത് ഫ്രഷായിട്ട് നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ ആ ഒരു ബിരിയാണിക്ക് നല്ല സ്മെല്ലുമാണ്, നമ്മൾ ആ ബിരിയാണീൻ്റെ ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സാധാരണ ചിലർ ഗരം മസാല ഇടും, ബിരിയാണി മസാല ഇടും. അപ്പോൾ അതിലേറെയൊക്കെ രുചി ഒന്നുകൂടി ഈ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഫ്രഷായിട്ട് തന്നെ പൊടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് എക്സ്ട്രാ ആയിട്ട് 1 ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് ആയതുകൊണ്ടാണ് കേട്ടോ പെരിഞ്ചീരകം ഇട്ട് കൊടുത്തത്. അപ്പോൾ ബീഫാകുമ്പോൾ എന്തായാലും പെരിഞ്ചീരകം ഒരിക്കലും നിങ്ങൾ സ്കിപ്പാക്കരുത്, അത് ചേർത്ത് തന്നെ ചെയ്യണം. നല്ല നൈസായിട്ടൊന്ന് പൊടിച്ച് കൊണ്ടുവരിക. തക്കോലം, ജാതിപത്രി, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ ജീരകം, അതുപോലെ തന്നെ കസുകസ് ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം എല്ലാം കൂടിയും കൂട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇറച്ചിക്കാണ് കേട്ടോ. ഇനി ഞാൻ റൈസിക്കുള്ളൊരു മസാല പൗഡറാണ്. ഏലക്ക, പട്ട, ഗ്രാമ്പു എല്ലാം കൂടി ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കുക. ഇന്ന് ഞാനിവിടെ 1 കിലോ ബീഫും 1 കിലോ റൈസുമാണ് കേട്ടോ. ഇനിയിപ്പോൾ ബീഫ് കുറച്ച് കൂടുതൽ എഴുതി കുഴപ്പമൊന്നുമില്ല, കഴിക്കാനായിട്ട് ആർക്കാലും ഇഷ്ടമല്ലാത്ത. അപ്പോൾ അതാ എല്ലാം കൂടി ഒന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. 2 മസാലപ്പൊടികളും കണ്ടല്ലോ.
അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ബീഫ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളി, അതായത് നമ്മൾ ഈ ചുവന്നുള്ളി എന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. അത് ചേർത്ത് അതന്നെ ചേർക്കണം. അത് ഞാൻ ഏകദേശം 20ഓളം എടുത്തിട്ടുണ്ട്. ഇതിനതിലേക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും ഒരു 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്. അത് ചേർത്ത് ബീഫ് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ബീഫ് ബിരിയാണിക്ക്. എല്ലാം കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പേസ്റ്റ് ആക്കിയിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയാകും. ഉണ്ടല്ലോ, ഞാനൊന്ന് ചതച്ചിട്ട് അത് മാറ്റി വെക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ എടുക്കുന്നത് റൈസിന് ഒരു പ്രത്യേക പേരൊന്നുമില്ല കേട്ടോ. ഒരു നോർമൽ ബിരിയാണി റൈസാണ് കേട്ടോ. വലിയൊരു വിലൻ്റെ ഒന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതാ ഞാനിത് മറ്റൊരു പാത്രത്തിലൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇച്ചിരി സമയം ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ റൈസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതൊന്ന് വെള്ളത്തിലേക്ക് എടുക്കട്ടെ. ഈ ഒരു റൈസ് ഞാൻ വേവിച്ചെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ കുക്കറിൽ നേരിട്ടും ചെയ്യാം. പക്ഷേ എനിക്ക് ഒന്നുകൂടിയും ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും നല്ലതായി തോന്നാറ് ഇങ്ങനെ ചെയ്യല കേട്ടോ. ഞാൻ റൈസ് വേറെ വേവിക്കാറാണ് ചെയ്യൽ. ഇനി രണ്ടും ഒപ്പം ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അതിനുള്ള ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആദ്യം ഇതാ റൈസ് വേറെ വേവിക്കണവർക്കുള്ള പരിപാടി ഇതാണ്. റൈസിനുള്ള വെള്ളം വെച്ച് കൊടുക്കുക. പിന്നെ ക്യാരറ്റ്, പിന്നെ നമ്മുടെ ഏലക്കായ, ഉപ്പ്, ഒരു ഇച്ചിരി പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ബേ ലീഫ് ഇതൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ റൈസ് നല്ല രീതിയിൽ കഴുകിയിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു 70% വേവാകുമ്പോഴേക്കും നമുക്കിത് ഊറ്റി വെക്കട്ടോ. ബാക്കി ദമ്മിൽ കിടന്നിട്ട് വേണം വെന്ത് വരാനും. അതല്ല നിങ്ങൾ നേരിട്ട് കുക്കറിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിക്ക് വേണം കുക്കറിൽ വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വേവൊക്കെ ക്ലിയറായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ എനിക്ക് ഈ റൈസിൻ്റെ കൂടെ ഈ ഒരു അങ്ങനെ ചെയ്യുമ്പോൾ കുക്കറിലിട്ട് ചെയ്യുമ്പോൾ സാധാരണ ഇറച്ചി ചോറിൻ്റെ ഒരു ഇതായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിക്കനുസരിച്ച് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കുക്കറിലല്ലേ, അതും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ ഒരു ബിരിയാണീൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണുകയും ചെയ്യട്ടെ. ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി എല്ലാവരും ഒന്ന് ഉണ്ടാക്കുകയും ചെയ്യട്ടെ. ഞാനിവിടെ 1 കിലോ റൈസിനും ബീഫിനും കൂടി ഞാനെടുത്തത് 4 വല്യുള്ളിയാണ് കേട്ടോ. അത് കൈകൊണ്ട് നല്ലോണം ഒന്ന് ഞെരടി എടുക്കുകയാണ്. നല്ല കനം കുറച്ച് തന്നെ അത് സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അതിലോട്ട് ഒരു 3 തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാനിവിടെ അത്യാവശ്യം 2 വലിയ തക്കാളിയായിരുന്നു. അപ്പോൾ കുഞ്ഞു തക്കാളിയാണെങ്കിൽ 3ഓ 4 വരെ എടുക്കാം. തക്കാളി, വലിയുള്ളി, കറിവേപ്പിൻ്റെ ഇല ദാ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഞെരടി ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇത് നമ്മൾ വാട്ടിയെടുക്കാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് കുഴഞ്ഞു വരും.
സാധാരണ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറ് എന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒട്ടും കുറവുണ്ടാവാറില്ലല്ലോ നമ്മുടെ ബിരിയാണി. അതുപോലെ തന്നെ ഇങ്ങനെ വെച്ചാലും യാതൊരു ടേസ്റ്റൊന്നും യാതൊരു മാറ്റമില്ല, ടേസ്റ്റ് കൂടും എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് മാറ്റി വെച്ചിരുന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ 4 വിസിലടിച്ചിട്ട് കുക്കർ ഞാൻ ഓഫാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 60% നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ബീഫിൽ അത്യാവശ്യം എല്ലും നെയ്യും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം കിട്ടില്ല. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് ഒഴിവാക്കരുത് കേട്ടോ. ആ ഒരു വെള്ളത്തോടൊക്കെ തന്നെ വേണം ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ആവി കയറുമ്പോഴാണ് നമ്മുടെ റൈസിന് ആ ബീഫ് ആ ഒരു ഇതിൻ്റെയൊക്കെ നല്ല സ്മെല്ല് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് നമ്മളിവിടെ പറയും കുറച്ച് മൂത്ത പോത്തിൻ്റെയൊക്കെ ഇറച്ചിയാണെങ്കിൽ നമ്മൾ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ സമയത്ത് നമുക്ക് കിട്ടൂല കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു കുഴപ്പമൊന്നുമില്ല, ഇളയ ഇറച്ചിയാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് പിച്ചുമ്പോൾ അത്യാവശ്യം രീതിയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണോളം മുളക് പൊടിയും 2 ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഇളക്കുന്നിടത്താണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഒരു 5 ലിറ്ററിൻ്റെ വലിയ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ നോക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയൊക്കെ വരുമ്പോൾ കുറച്ചൊക്കെ നമർന്ന് കിട്ടും. ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ റൈസും എന്നിട്ട് കൊടുക്കുന്നത്, വേവിച്ച റൈസ്. പിന്നെ ഇതിലോട്ട് ഞാനൊരു 3.5-4 ടേബിൾ സ്പൂണോളം തൈര്, വലിയ പുളിയില്ലാത്ത തൈരായതിൻ്റെ പേരിലാട്ടോ അത്രയൊക്കെ ഒഴിച്ച് കൊടുത്തത്. പിന്നെ 1 ടീസ്പൂൺ സുർക്കയും 2 ടീസ്പൂണോളം നമ്മുടെ ലെമൺ ജ്യൂസ് നാരങ്ങ പിഴിഞ്ഞതും ചേർക്കുകയാണ്. പിന്നെ ഇതിലോട്ട് മെയിനായിട്ട് നമ്മൾ ചേർക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ നമ്മളെ ബീഫ് ബിരിയാണിക്ക്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂണോളം മിൽമ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയും ചേർത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ സമയമെടുത്ത് ഈ ഒരു ടൈമിൽ കൈ വെച്ച് ഇളക്കാൻ പറ്റുന്നവർക്ക് കൈ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. ചിലർക്ക് ഈ എരിവൊക്കെ തട്ടിയാൽ കൈ ആയാലും അങ്ങനത്തെ പ്രോബ്ലം ഉള്ളവരൊന്നും ചെയ്യണ്ട. അല്ലാത്തവരൊക്കെ കൈ വെച്ചിട്ടൊന്ന് ഞെരടി ഞെരടി ഇങ്ങനെ എടുക്കുക. അത് നമ്മളെ ബീഫിലോട്ട് നല്ല രീതിയിൽ തന്നെ ഈ മസാലയൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇട്ടതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടല്ലോ, നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകം നമ്മൾ ആദ്യം തന്നെ പൊടിച്ച് വെച്ചിട്ട് ആ ഒരു മസാലപ്പൊടി ഉണ്ടല്ലോ, നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക കേട്ടോ. ആ ഒരു പൊടിക്കൊരു പ്രത്യേക മണവും രുചിയും നമ്മളെ ബീഫ് ബിരിയാണീൻ്റെ നമ്മളെ ചോറുന്ന് കഴിഞ്ഞാലും കൈ നല്ല വാസന ഉണ്ടാവും, അത്രയും ഒരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മളെ റൈസ് ഇത് ഏകദേശം ഇങ്ങനെ വെന്ത് തുടങ്ങുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതാ ഒരു നാരങ്ങ ഒരു മുറി നാരങ്ങ നീരൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചോറ് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഒരുപാടങ്ങ് വെന്ത് ഉടയില്ല, ആ രീതിക്കാട്ട് കിട്ടുക. ഇപ്പോൾ ഏകദേശം റൈസ് ഒരു 60% വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനിതാ ഒരു ഓട്ടപാത്രത്തിലേക്കൊന്ന് ഊറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റൈസ് വേറിട്ട് വേവിച്ചെടുക്കുക, അതല്ല ഒരു ഒന്നോ രണ്ടോ ആൾക്കാർക്കുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുക്കറിൽ തന്നെ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള അത്യാവശ്യം വലിയൊരു കുക്കർ എടുത്താൽ മാത്രം മതിയാകും. നല്ല അടിപൊളി നല്ല സ്മെല്ലായിട്ടുള്ള അടിപൊളി ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ ഇതാ അവിടെ ഊറ്റി മാറ്റി വെച്ചു. ഇനി കുറച്ച് നെയ്യ് നന്നായി ചൂടാക്കിയിട്ട് ഒരു വലിയുള്ളി കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുകയാണ് കേട്ടോ. ഈ ഒരു ഉള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ റൈസിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അത് ചെയ്യുന്നവർക്ക് ചെയ്താൽ മതി. പിന്നെ ഇടയിലൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പ്രത്യേകിച്ച് അണ്ടിപ്പരിപ്പ് എന്ന് പറയുമ്പോൾ ബീഫ് ബിരിയാണിയിൽ ഒരുപാടുണ്ടാകുമ്പോൾ കഴിക്കാൻ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയും ഒന്ന് പൊരിച്ച് കോരി വെക്കാം കേട്ടോ. ബിരിയാണിയിൽ സാധാരണ അതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ചെറിയൊരു മധുരവും അണ്ടിപ്പരിപ്പിൻ്റെ രുചിയും ഒക്കെ നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാം ഇതാ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കോരി മാറ്റി വെക്കുകയാണ്. അപ്പം ഇനി നമ്മുടെ മസാലക്കൂട്ടിലോട്ട് നമുക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതാ നേരിട്ട് നമുക്ക് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം അതിന് മുന്നേ ദാ നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ് ആദ്യം. പിന്നെ ദാ ഞാൻ എടുത്ത് വെച്ചിരുന്ന ആ ഒരു നെയ്യുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഉള്ളി പൊരിച്ച് മാറ്റി വെച്ച ആ നെയ്യ് കുറച്ച് വാർന്ന് കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ നെയ്യ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്ക, പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. അങ്ങനെ ഓരോ ലെയറുകളായിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ നെയ്യ് ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. ഒപ്പം നമ്മൾ ചോറെടുക്കുന്ന സമയത്ത് ഇച്ചിരി ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. മിൽമയുടെ നെയ്യാണെങ്കിൽ ഒന്നുകൂടിയും ടേസ്റ്റും അതാണ്. RKGയുടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ബിരിയാണീൻ്റെ തനതായ രുചി വരുള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ സാധാരണ മിൽമ നെയ്യാണ്, എനിക്കെന്നാലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടാറുണ്ട്. അങ്ങനെ റൈസ് ഞാൻ മുഴുവനായിട്ട് അതിൽ കുത്തി കൊള്ളിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കുക്കർ വലിയൊരു വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം 5 ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ കൂടി ബീഫും രണ്ടും കൂടിയും കൂടിയപ്പോഴേക്കും നല്ലോണം ഫില്ലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റത്തെ ലെയറും കൂടിയൊക്കെ ഇട്ട് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ചുരുങ്ങിയത് ആദ്യം നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. നല്ല രീതിയിലൊന്ന് തിളച്ചിങ്ങനെ വരുമ്പോൾ നമുക്കറിയാലോ, ഒരു 2 മിനിറ്റ് നല്ല തീയിൽ തന്നെ വെച്ച് കൊടുത്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് ചുരുങ്ങിയത് ഒരു 10 മിനിറ്റെങ്കിലും ഇതാ ഒരു ചെറിയ ചൂടിൽ കിടക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ആവിയൊക്കെ നന്നായിട്ട് റൈസിലോട്ടൊക്കെ കയറിയിട്ട് നല്ല അടിപൊളി സ്മെല്ലായിരിക്കും എന്ന് കരുതിയിട്ട് വിസിലടിക്കൊന്നുമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യും വേണ്ട. 10 മിനിറ്റായാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഗ്യാസ് ഓഫാക്കിയിട്ട് അപ്പം തന്നെ എടുക്കണ്ട, ആ ഒരു ആവിയിൽ കുറച്ച് സമയം അങ്ങനെ കിടക്കട്ടെ കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലൊക്കെ വെക്കുക. അപ്പോൾ അതാ അതിലേക്കുള്ള നല്ലൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മളെ തൈരച്ചാറും അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് കേട്ടോ. സ്പെഷ്യൽ ചമ്മന്തി എന്ന് പറയുമ്പോൾ ഈ ഒരു ചമ്മന്തി നമ്മളെ ദഹനത്തിനും ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയങ്ങളിൽ നമുക്കിങ്ങനെ വയറ് ഫില്ലായ പോലെ തോന്നാനൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തി കൂടി ഇന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ തൈര് ഉണ്ടാക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. കുറച്ച് വല്യുള്ളിയും പച്ചമുളക്, മല്ലിച്ചപ്പ്, ഒരു കുഞ്ഞി തക്കാളി കൂടി ചെറിയ രീതിയിൽ കട്ട് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കിയെടുത്താൽ നല്ല അടിപൊളി തൈരച്ചാർ റെഡിയാവും. അപ്പോൾ നമ്മളിവിടെ ബിരിയാണിക്കൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു തൈരച്ചാർ. ചിലർ പച്ചമുളക് അതുപോലെ തന്നെ വലിയുള്ളിയും സുർക്കയും ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ടേസ്റ്റൊക്കെയാണല്ലോ, അതിനനുസരിച്ചൊക്കെ ചെയ്യുക. ഇതാ നമ്മുടെ തൈരച്ചാർ ഇവിടെ റെഡിയായി. ഇനി നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി എന്ന് പറഞ്ഞാൽ തേങ്ങ ചിരണ്ട. മടിയുള്ള ഞാൻ കുറച്ച് തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഒരു 2 തണ്ട് പുതിന അതും ചെറുതാക്കി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 4 ഇല്ലി വെളുത്തുള്ളി, പിന്നെ നമുക്കിതിലോട്ടൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഉപ്പ്, സുർക്ക. സുർക്ക എന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തൊക്കെ കേട്ടോ വിനാഗിരി, അതും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് ആക്കി അടിച്ചെടുക്കുക. കറിവേപ്പിൻ്റെ ഇല മറന്നു പോവല്ലേ. അപ്പോൾ എല്ലാം കൂടി ഇട്ട് നല്ലൊരു ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ലൊരു മരുന്നും കൂടിയാണ് ഈ ഒരു ചമ്മന്തി കേട്ടോ. ഇടയ്ക്കെങ്കിലൊക്കെ ദാ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ദാ ഇതുപോലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, കഴിക്കാനായിട്ട് നല്ല മടുപ്പൊന്നും തോന്നില്ല കേട്ടോ. എത്ര വാരി കഴിക്കാനും ഒരിഷ്ടമായിരിക്കും, അത്രയും നല്ലൊരു രുചിയാണ്. അങ്ങനെ അതാ ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ റൈസൊക്കെ ഒന്ന് തുറന്ന് നോക്കെ കണ്ടല്ലോ, ആവിക്കതാ നല്ല രീതിയിൽ തന്നെ മുകളിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഇനി ഇതാ ഞാനിതാ വേറൊരു പോട്ടൊക്കെ എടുത്തിട്ട് ആ ഒരു പോട്ടിലോട്ടൊന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീഫ് ബിരിയാണി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? എന്തായാലും നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം ഇന്നത്തെ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കുക്കറിൽ അതും വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല രുചിയിലുള്ള ഈ ഒരു ബീഫ് ബിരിയാണി എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ആ ഒരു കാര്യത്തിൽ ഞാൻ തന്നെ നിങ്ങൾക്ക് ഉറപ്പ് തരാം. കണ്ടല്ലോ, നമ്മൾ ആ റൈസൊക്കെ നല്ല അടിപൊളി ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലോട്ട് ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി നെയ്യ് കേട്ടോ. പിന്നെ ഇപ്പോൾ പല രീതിയിലും ഹോട്ടലിലൊക്കെ ഒക്കെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. പക്ഷേ അത് അത്രയൊന്നും ഹെൽത്തി അല്ല. അപ്പോൾ മിൽമ നെയ്യൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി കുട്ടികൾക്ക് കഴിക്കാനായിട്ട് അത് തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഞാൻ നല്ല ചൂടോട് കൂടി നെയ്യ് ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നമ്മളാ ബീഫിൻ്റെ സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ റൈസിലോട്ട് കയറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബീഫിൻ്റെ അടിഭാഗം കരിഞ്ഞു പോയിട്ടുണ്ടോ, എന്താ അവസ്ഥ, അതും കൂടി ഒന്ന് നമുക്ക് നോക്കുക.
അതിൻ്റെ മുകളിലുള്ള ഈ ഒരു ചോറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. ഇല്ല കേട്ടോ, അടിയിലൊന്നും കരിഞ്ഞ് പിടിച്ചിട്ടില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ഗ്രേവിയൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയൊന്നും ഒരുപാട് സമയം കളയണ്ട. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ദാ ഇതുപോലൊരു ബീഫ് ബിരിയാണി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. സാധാരണ നമ്മൾ ബിരിയാണി വെക്കണയിലേറെ ഒന്നും കൂടി ഒരു നാടൻ രുചിയാണ് കേട്ടോ ഇതിന്. നമുക്ക് കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയും അതേ സ്മെല്ലൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു ബീഫ് ബിരിയാണിക്ക്. കണ്ടല്ലോ, ഒരുപാട് അങ്ങ് എരിവും മസാലപ്പൊടികളൊക്കെ പാടെ വാരി വിതറേണ്ട ആവശ്യമില്ല. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ റൈസ് ഒരു ഇച്ചിരി ആ കുക്കറിൽ കൊണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അത്യാവശ്യത്തിന് നെയ്യ് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലവർക്ക് അധികം നെയ്യൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. ഞാൻ കുറച്ച് നെയ്യൊന്ന് ചൂടാക്കി ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ RKG നെയ്യാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇതാ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടുതൽ കിട്ടും എന്നുള്ളവർ കൂടുതലൊക്കെ ചേർത്ത് കൊടുത്തുണ്ടാക്കണേ. അതങ്ങനെ ചേർത്ത് കൊടുത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുക്കറൊക്കെ ഇല്ലാത്ത വീടുകളൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് ബീഫും കുറച്ച് റൈസൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബീഫിൻ്റെ ഗ്രേവിയും ബീഫും റൈസും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബീഫ് ബിരിയാണി നമ്മൾ സാധാരണ ദമ്മിടൽ അടുപ്പൊക്കെ പുറത്തടുപ്പുണ്ടെങ്കിൽ അടുപ്പിലൊക്കെ വെച്ചിട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ ഇതുപോലെ പെട്ടെന്നൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. ടേസ്റ്റിനൊന്നും മാറ്റമില്ല കേട്ടോ. ഇനിയിപ്പോൾ ദമ്മിട്ട ബിരിയാണി, കുക്കർ ബിരിയാണി അങ്ങനെയൊന്നുമില്ല, രണ്ടും ഒരുപോലെ തന്നെയാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയത്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊരു ബീഫ് ബിരിയാണിയൊക്കെ തിന്നാൻ കൊതിയാകുമ്പോൾ അതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. സൂപ്പർ തന്നെയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇത് കാണാനും ഭംഗിയുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ അവിടെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവർക്കുള്ള ചോറൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇന്നത്തെ നമ്മളെ വീഡിയോ എപ്പോഴാണ് എങ്ങനെയാണ് എത്തിക്കിട്ടുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കലൊക്കെ കഴിയുമ്പോൾ എഡിറ്റ് ചെയ്യലൊക്കെ കഴിയുമ്പോൾ ഏകദേശം വൈകുന്നേരമായി പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവർക്കും ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോഴല്ലേ എല്ലാവരും ഒന്ന് കാണുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.